നമ്മുടെ ബാംഗ്ലൂർ ട്രിപ്പിന് ശേഷം രണ്ടാമത്തെ പാർട്ട് വരുന്നത്. ഞാൻ അന്ന് ബാംഗ്ലൂരിൽ നിന്ന് വന്നിട്ട് എറണാകുളത്തായിരുന്നു രണ്ട് മൂന്ന് ദിവസം. അവിടെ ഒരു പൂക്കച്ചവടത്തിൻ്റെ പരിപാടിയായിരുന്നു. അതായത് അവിടെ പൂവിൻ്റെ കച്ചവടം ഒരു ഒക്ടോബർ മുപ്പത്തൊന്നും നവംബർ ഒന്നും അങ്ങനെ രണ്ട് മൂന്ന് ദിവസമായിട്ട് അവിടെ കുറച്ച് പരിപാടിയുണ്ട്. ഞാൻ മുപ്പാം തീയതി ചെല്ലേണ്ടതായിരുന്നു, ബാംഗ്ലൂർ പോയത് കൊണ്ട് മുപ്പാം തീയതിയാണ് അവിടെ ചെന്നത്. അപ്പോൾ അവിടെ ചെന്നതിന് ശേഷം ഉള്ള കാര്യങ്ങൾ കാണിച്ചു തരാം. നമ്മൾ ഹൈക്കോർട്ട് വരെ ചെല്ലണം. ഹൈക്കോർട്ടിൽ നിന്ന് വേണം ഇനി അങ്ങോട്ട് പോകാൻ. ഭയങ്കര ഉറക്കം വന്നുകൊണ്ടിരിക്കുകയാണ്. ഉറങ്ങി ഉറങ്ങി പോകാനുള്ള എല്ലാ സാധ്യതയുണ്ട്. നമ്മളുടെ നല്ല പണിയാണ്. അങ്ങനെ ബാംഗ്ലൂർ പോയത് കൊണ്ടാണ് ഭയങ്കര ക്ഷീണം. ഇല്ല, വലിയ കുഴപ്പമില്ല. ഇത് പൂവാണ്, മഞ്ഞ ജമന്തിയാണ്. അപ്പൊ അത് മുകളിലിടും, നിരത്തി ഇടണം. എന്നിട്ട് അത് ആവശ്യക്കാർ വരുമ്പോൾ നമ്മൾ താഴെ കൊണ്ടുപോയി പാക്ക് ചെയ്ത് കൊടുക്കണം. അതാണ് പരിപാടി. നടകേറ്റം തന്നെ നല്ലൊരു പണിയാ.
ഇന്നത്തെ ചോറൂണ് നമ്മൾ പൂവിൻ്റെ ഇടയ്ക്ക് വെച്ചാണ്. തോരനുണ്ട്, അച്ചാറുണ്ട്, ഇഞ്ചിക്കറിയുണ്ട്, മത്തി കറി വെച്ചതുണ്ട്, തക്കാളിച്ചാറുണ്ട്. ഇത്രയാണ് ഇന്നത്തെ ഉച്ചഭക്ഷണം.
നമ്മുടെ ചോറൂണൊക്കെ കഴിഞ്ഞു. രാവിലെ തൊട്ട് ശകലം നല്ല പണിയാണ്. കാരണം ഉറക്കം ശരിയാണ്. നമ്മൾ യാത്ര ചെയ്യുമ്പോൾ എപ്പോഴും ഉണ്ടല്ലോ, പറ്റുവാണെങ്കിൽ റെസ്റ്റ് ചെയ്തിട്ട് യാത്ര ചെയ്യുക. നന്നായി ഉറങ്ങുക. എന്നാ യാത്ര പോയാലും നന്നായിട്ട് ഉറങ്ങുന്നതായിരിക്കും വളരെ നല്ലത്. അല്ലെങ്കിൽ ഉണ്ടല്ലോ നമുക്ക് യാത്രയൊന്നും ആസ്വദിക്കാൻ പറ്റില്ല. ഭയങ്കര പാടാട്ടോ, ഭയങ്കര പാടെന്ന് പറഞ്ഞാൽ ഭയങ്കര പാട്. ഉറക്കം ശരിയായാലും നമ്മുടെ മൊത്തത്തിലുള്ള ശരീരം തന്നെ പ്രതികരിക്കുന്നതേ വേറെ രീതിയിലാണ്. അതുകൊണ്ട് മാക്സിമം എല്ലാവരും ഉറങ്ങാൻ ശ്രമിക്കുക.
നമ്മളിന്നലെ പന്ത്രണ്ടരയായപ്പം കിടന്നു, നാല് മണിയായപ്പോൾ എഴുന്നേറ്റു. കുറച്ച് ആശ്വാസമുണ്ട്, കുറച്ച് നേരമെങ്കിലും ഉറങ്ങിയല്ലോ. നാല് മണിക്ക് എഴുന്നേറ്റ് കുളിച്ചു. എന്നിട്ട് ഇവിടെ ശകലം പണിയുണ്ട്, കുറേ ക്ലീനിങ്ങും അങ്ങനത്തെ കുറേ പരിപാടികളുണ്ട്, എല്ലാം തീർക്കണം.
സമയം ആറു മണിയാകാറായി. കാപ്പി കുടിച്ചത് മാത്രമേ എനിക്ക് ഓർമ്മയുള്ളൂ. ചോറ് ഇതുവരെ ഉണ്ണാൻ പറ്റിയിട്ടില്ല. അമ്മാതിരി തിരക്കായിരുന്നു ഇന്ന്. നിൽക്കാതെ വല്ല വെള്ളം പോലും കുടിച്ചില്ല. നല്ല നമ്മൾ കയറണം. നമുക്ക് എപ്പോഴും കയറണം. ഒരു ദിവസം ഒരു പത്ത് അമ്പത് പ്രാവശ്യമെങ്കിലും കയറുന്ന കയറണം. അതുപോലത്തെ നടയാണ്. ഇതുണ്ട്, ഇതിന്റെ മുകളിലാണ്. അയ്യോ, കയറ്റം കയറി കയറി ഈ കയറ്റമാണ്. കാലങ്ങോട്ടിപ്പം നടക്കാൻ പറ്റുന്നില്ല. അതുപോലെയാണ് ഈ കയറ്റം കയറിക്കൊണ്ടിരിക്കുന്നത്. അല്ല, ഇതിന്റെ ഭാഗം
എന്തായാലും നമ്മൾ എത്താറാവും. മൂന്നാമത്തെ ഏറ്റവും ടോപ്പിൽ ടെറസിലാണ് ചെടിയുടെ ബാക്കി പരിപാടി. അപ്പോൾ നമ്മൾ ഇടയ്ക്കെല്ലാം പൂ കൊടുക്കാനും സെറ്റാക്കിയ ചെടി സെറ്റാക്കിയ ബൊക്കകൾ താഴോട്ട് കൊണ്ടുപോകാനൊക്കെ വരണം.
ഇപ്പൊ ഇവിടെ ഈ കല്ലറയില് ഒരാളുടെ ഓർഡറുണ്ട്. അപ്പൊ അത് അലങ്കരിക്കാൻ വേണ്ടി വന്നതാണ്. അപ്പം വളരെ വ്യത്യസ്തമായ കല്ലറകളാണ് ഇവിടെ ഉള്ളത്. നമ്മുടെ ഇവിടുത്തെ പോലെയൊന്നുമല്ല, വ്യത്യസ്തമായ കല്ലറ. ഞാൻ കുറെ കാണിച്ചു. ചിലർ ചെടികൾ വളർത്തുന്നുണ്ട് കല്ലറയിൽ തന്നെ. ചിലർ തിരികെടാതിരിക്കാൻ വേണ്ടി ഉള്ള ചെറിയ ഗ്ലാസ് കൂടാരങ്ങൾ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ചിലർ ചെറിയ ബഡ്ജറ്റിൽ അലങ്കരിച്ചിട്ടുണ്ട് ഫ്ലവർ വെച്ച്. ചിലർ വലിയ ബഡ്ജറ്റിലാണ് അലങ്കരിച്ചിരിക്കുന്നത്.